ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് എല്ലാവരും സുഖമായിട്ട് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മുല്ലമൊട്ടിൻ്റെ ഐറ്റം ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മുല്ലമൊട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതേപോലത്തെ ഈ ഫ്ലവർ എടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്ലവറിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു ഫ്ലവർ ഇങ്ങനെ ഊരിയെടുക്കാൻ പറ്റും, അല്ലാതെ കട്ട് ചെയ്തിട്ട് എടുത്താലും മതി കേട്ടോ. ഇതിങ്ങനെ ബഞ്ച് ബഞ്ചായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ബഞ്ച് എഴുപത് രൂപ അറുപത് രൂപ അങ്ങനെ എന്തോ ആണ്. ഗ്രാഫ്റ്റ് ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടുന്നതാണ് കേട്ടോ. ഞാനിത് ഓൺലൈനായിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു തുമ്പ് ഭാഗം ഉണ്ടല്ലോ, വാല് ഭാഗം, അതൊന്ന് കട്ട് ചെയ്യുക. അത് സാധാ നമ്മുടെ ഈ ഒരു നൂലുണ്ടല്ലോ, ഇതിൻ്റെ നൂല്, കോട്ടൺ നൂല്, ആ ഒരു ടൈപ്പാണ് കേട്ടോ അത്. പിന്നെ ഇതേപോലത്തെ ഒരു ഫെൽറ്റ് ഷീറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളതിലേക്ക് ഈ ഒരു ഐ മുല്ലമൊട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സാധാ നമ്മൾ മുല്ല ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്നതിനേക്കാളും ഒരു ഒന്നും കൂടെ ഒന്ന് മെച്ചപ്പെടുത്തിയ രൂപത്തിൽ അത് ഉണ്ടാക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ പല കളറിൽ ഇത് ചെയ്ത് നോക്കി. ഒരു റെഡ്, പിന്നെ നീല, പിന്നെ ദേ ഈ ഒരു യെല്ലോ കളറിലാണ് ചെയ്തിട്ടുള്ളത്. സംഭവം നല്ല ഭംഗിയുണ്ട്. കാരണം ഇടയിലിടയിലായിട്ട് ഈ ഒരു കളർ ഇങ്ങനെ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ മുല്ലമൊട്ട് വെച്ചിട്ടുള്ള വേറൊരു ഐറ്റം കൂടെയാണിത്. സംഭവം നല്ല രസമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങളും കൂടെ ഒന്ന് പറയാം കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. പിന്നെ ഈ ഗ്ലൂ ഗണ്ണ് നമ്മൾ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. കൈ പൊള്ളാനും പിന്നെ നമ്മൾ വെക്കുന്ന സാധനം പെട്ടെന്ന് ഒട്ടി പിടിക്കാനൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ടാണ്. ഇത് ചിലപ്പോൾ ബുദ്ധിമുട്ടായി തോന്നും, ചിലപ്പോൾ ഒന്നും ഇതന്നെ വേണം നിർബന്ധമാണെന്നുള്ളത്. നമ്മളെ സെവൻ തൗസൻഡിൻ്റെ ആ ഒരു ഗ്ലൂവിനേക്കാളും ഇതാണ് പെട്ടെന്ന് ഒട്ടി കിട്ടാനും എല്ലാത്തിനും നമുക്കൊരു എളുപ്പ മാർഗം എന്ന് പറയുന്നത്. പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടാണ് അതിനും. അപ്പോൾ ഇനി ഞാൻ ഇതേപോലെ ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ രണ്ട് നാല് പൂവ് ഇതേപോലെ ഇങ്ങനെ വെച്ച് നാല് മൊട്ട് ഇങ്ങനെ ഇതേപോലെ വെച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടാണ് നമ്മൾ ഈ ഒരു യെല്ലോ ഫ്ലവർ ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് രണ്ടെണ്ണം വെച്ചെടുക്കുന്നത് കേട്ടോ. ഇത് വെക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക, കാരണം നമ്മൾ ആ ഒരു വൃത്തി കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് പാടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് ഇതിൻ്റെ ആ ഒരു വല പോലെ അങ്ങനെ വരുമല്ലോ ഈ ഗ്ലൂ. ഗ്ലൂ ഇങ്ങനെ എത്ര നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആയി കഴിഞ്ഞാലൊക്കെ അതൊരു ഇതായി വരും. പിന്നെ അതിൻ്റെ മുകളിൽ കൈ തട്ടി കഴിഞ്ഞാൽ പറയാൻ വേണ്ട, കുറച്ച് നേരത്തിന് നല്ലൊരു ചൂടും ഉണ്ടാവും. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് സെറ്റാക്കി വെക്കുക. ഞാനിപ്പോൾ ആദ്യത്തെ ടൈപ്പ് ഇങ്ങനെയാണ് വെച്ച് നോക്കുന്നത്. അപ്പോൾ എനിക്ക് ഇതിനേക്കാളും ഒന്നും കൂടി ഒരു ബെറ്ററായി തോന്നിയിട്ടുള്ളത് ആദ്യം ഫുള്ള് നമ്മൾ ഈ മൊട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഫുള്ളായിട്ട് ഈ ഒരു ഫെൽറ്റ് ഷീറ്റ് മൊത്തത്തിൽ നമ്മൾ ഈ ഒരു മൊട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ രണ്ട് രണ്ട് രണ്ടെണ്ണം വീതം കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ ഈ ഒരു യെല്ലോ ഫ്ലവർ വെച്ച് കൊടുക്കുക. പിന്നെ ഞാൻ ഇതിൻ്റെ ഒരു നീളം എന്ന് പറയുന്നത് എടുത്തിട്ടുള്ള ഒരു എയർബോണിൻ്റെ ഒരു നീളം എടുത്തിട്ടുള്ള. എയർബോൺ എന്ന് പറയുമ്പോൾ ഫുൾ എയർബോണിൻ്റെ അല്ല, പകുതിയായിട്ട് നമ്മൾ വെച്ച് കൊടുക്കില്ല, അതായത് ഒരു മുക്കാൽ ഭാഗത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടായിരിക്കുമല്ലോ നമ്മൾ ഫുള്ള് വെച്ച് കൊടുക്കുക. അല്ലാതെ ആ ചെവീൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് മറ്റേ ചെവീൻ്റെ ആ ഭാഗത്തേക്കുള്ള ഒരു ലെങ്ത്തിലാണിത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അതേപോലെ അത് ഫുള്ളാക്കിയിട്ടൊന്ന് ചെയ്തെടുക്കുക. ഫുള്ളിങ്ങനെ രണ്ട് മൊട്ട്, രണ്ട് ഫ്ലവർ, നാല് മൊട്ട്, രണ്ട് ഫ്ലവർ ആ രൂപത്തിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മൊത്തത്തിൽ ആദ്യം ഇങ്ങനെ മൊട്ട് ഇങ്ങനെ വെച്ചെടുത്ത് വെച്ചെടുത്ത് വെച്ച് കൊടുത്തിട്ട് ലാസ്റ്റിൽ നമുക്ക് ആ ഒരു ഫ്ലവർ വെക്കുന്നതായിരിക്കും ബെറ്റർ. എനിക്കൊന്നും കൂടെ ഒരു ബെറ്ററായി തോന്നിയത് അങ്ങനെയാണ്. ഞാൻ പിന്നെ പിന്നെ ചെയ്തതൊക്കെ ഞാൻ അങ്ങനെ മൊട്ടിങ്ങനെ വെച്ച് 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 ഇങ്ങനെ പോയിട്ട് പിന്നെയാണ് ഈ ഒരു ഫ്ലവർ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഒന്നും കൂടെ നമുക്കൊരു നല്ലൊരു പ്രൊജക്റ്റ് ചെയ്ത് ഇങ്ങനെ പുറത്തേക്ക് ഒന്ന് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. മറ്റേ വരുമ്പോൾ ഉള്ളിലോട്ട് ഇങ്ങനെ താഴെയായി ഇങ്ങനെ ഇരിക്കുന്ന പോലെ തോന്നുക. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തിട്ട് ഫുള്ളായി ചെയ്തൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഇത് ഇങ്ങനെ ആക്കിയിട്ട് ഇതാ കണ്ട കണ്ടില്ലേ, ഇതാ ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ആ രണ്ട് മുല്ലമുട്ടിൻ്റെ ഇടയിലേക്കായിട്ട് ഇങ്ങനെ ആ ഒരു ഗ്ലൂ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ആക്കി കഴിഞ്ഞാൽ ആ ഒരു നടുവിലുള്ള ഒരു ഭാഗം ഉണ്ടല്ലോ അതൊന്നിങ്ങനെ ഫില്ലായി കിട്ടും. നടുവിലൊരു ഹോള് പോലെ കാണുന്ന ഒരു ഭാഗം ഫില്ലായി കിട്ടും. ഇനി അത് ഫുള്ളായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ ഫുള്ളായിട്ട് ഒന്ന് വൈറ്റിൽ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ. ഇനി ബാക്കി വരുന്ന ആ ഒരു ഭാഗത്തേക്കായിട്ട് ഇങ്ങനെ നമ്മൾ ഈ ഒരു ഇതിങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു ഫ്ലവർ വെച്ച് കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കി ഫുള്ളാക്കി എടുക്കാം കേട്ടോ. ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ, നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ. ആ ഒരു യെല്ലോ ഫ്ലവർ എന്ന് പറയുമ്പോൾ ഒരു ഗ്ലേസിങ് ഉള്ള രൂപത്തിലാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുക അല്ലേ. സംഭവം അതേപോലെ തന്നെയാണ്, നമുക്ക് നനഞ്ഞാലൊന്നും അങ്ങനെ കേട് വരിക അങ്ങനത്തെ ടൈപ്പൊന്നുമല്ല, ഫോം ഫ്ലവറിൻ്റെ ടൈപ്പും അല്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഫോം ഫ്ലവർ വേണമെന്നുണ്ടെങ്കിൽ അതും ഇതിൻ്റെ ഇടയിൽ ഇടയിലായിട്ട് വെച്ച് കൊടുത്താൽ അതും ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഡ്രസ്സിനൊക്കെ മാച്ചിങ് ആയിട്ട് വെച്ച് കൊടുക്കാം. പിന്നെ നമ്മുടെ ഈ സാധാ നമ്മുടെ ഈ മുല്ലപ്പൂ, ഒറിജിനൽ മുല്ലപ്പൂവിൻ്റെ ഇടയിലൊരു ജമന്തി പൂ പോലെ ഉണ്ടാവുമല്ലോ, റെഡ് പൂവ്, അതിൻ്റെ പേര് എനിക്കറിയില്ല. അപ്പോൾ ആ ഒരു പൂവിൻ്റെ ഒക്കെ ഒരു ടൈപ്പായി എനിക്ക് തോന്നി, ഫീൽ ചെയ്തു. അതിൽ നിന്ന് വെറൈറ്റി ആയിട്ട് നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള ഫ്ലവർ വെച്ചിട്ട് ഇതേപോലൊക്കെ ഒന്ന് അലങ്കരിച്ച് കൊടുക്കുക, അപ്പോൾ ഒരു ഭംഗിയുണ്ടായിരിക്കും. പിന്നെ ഞാൻ ഇതേപോലെ രണ്ട് മൂന്നെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയുണ്ട്? അങ്ങനെ ഇനി സെറ്റാക്കിയിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഹെയർ ബാൻഡിലേക്കൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഹെയർ ബാൻഡിൽ ഇങ്ങനെ വെച്ച് നോക്കുക ആദ്യം, എത്ര ലെങ്ത്ത് എവിടെ നിന്ന് തുടങ്ങണം എന്നൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ജസ്റ്റ് വെച്ച് വെച്ച് നോക്കിയിട്ടൊന്ന് മാർക്ക് ചെയ്യണമെങ്കിൽ മാർക്ക് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ടൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഗ്ലൂ ഗണ്ണ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അറിയാൻ പറ്റും, നമ്മൾ ചെയ്തവരാണെന്നുണ്ടെങ്കിൽ അറിയാം നിങ്ങൾക്ക് ആ അതിൻ്റെ ഒരു വല പോലത്തെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, ഗ്ലൂ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു നൂല് നൂല് പോലെ ആയിട്ടുള്ള അതിങ്ങനെ വൃത്തികേടൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ ഒന്ന് അതിൻ്റേതായിട്ടുള്ള ഇതിലും കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഈ ഗ്ലൂ ഗണ്ണ് ഇങ്ങനെ താഴെ വെക്കുമ്പോൾ ശ്രദ്ധിക്കുക, കാരണം വെക്കുന്ന ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ അതേപോലെ ഇങ്ങനെ പിടിക്കും.
എട എര പിടിക്കുന്ന പോലെ ഇങ്ങനെ പിടിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് ഞാൻ ഫുള്ളായിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ. ബാക്കി വരുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടൊന്ന് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ദാ ഇതിൻ്റെ ഒരു പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെറിയൊരു പണിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് കണ്ടാലോ. അപ്പോൾ ഞാനിപ്പോൾ അതാ മൂന്നെണ്ണം ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം പറഞ്ഞില്ലേ മൂന്ന് കളറിൽ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ പറയാം. നിങ്ങൾക്ക് ഏതാണ് അതിൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്, ഏത് കളറിലാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് നിങ്ങൾ പറയണം കേട്ടോ. ഞാൻ പറഞ്ഞ ഒരു ചെറിയൊരു പണിയും കൂടെ ഉണ്ട് പറഞ്ഞില്ലേ, ആ ഒരു പണിയാണിത്. ഇതേപോലത്തെ ഒന്നുണ്ടെങ്കിൽ റൗണ്ടായിട്ടുള്ള ബീഡുണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഗോൾഡൻ ബീഡ് തന്നെയാണ് കേട്ടോ ഇതിന് ഏറ്റവും ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഗോൾഡൻ്റെ ആ ഒരു ബീഡ് ഇങ്ങനെ ഇടയിലിടയിലായിട്ട് വെച്ചെടുത്തപ്പോൾ നല്ലൊരു ക്യൂട്ടായി തോന്നി. ഇനി അതല്ല, ഞാനിപ്പോൾ ഈ ഇതിൻ്റെ സെൻട്രൽ പോർഷനിൽ ഇങ്ങനെ ഓ അവിടെ ഇവിടെ അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്കിതിൻ്റെ ചുറ്റിലിങ്ങനെ ഒരുപാട് ഭാഗത്തായിട്ട് വെക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. എനിക്കിതിങ്ങനെ വെച്ചപ്പോൾ തന്നെ നല്ലൊരു ഭംഗി തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്കിത് ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് ഇതേപോലെ ഈ ഒരു ഗോൾഡൻ ബീഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇടയിലിടയിൽ ഗോൾഡൻ ബീഡ് വന്നപ്പോൾ തന്നെ നല്ലൊരു ക്യൂട്ടായിട്ടുണ്ടല്ലേ. ഇനി സൈഡിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. പിന്നെ താഴ്ഭാഗത്ത് നിങ്ങൾക്ക് ഒന്നും കൂടെ ഫെൽറ്റ് ഷീറ്റ് ഒട്ടിച്ചിട്ട് ഒന്ന് ഒന്നും കൂടെ ഒന്ന് സെക്യൂ സെക്യൂറായി വെക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ചെയ്തിട്ടില്ല. ഇനി ഇതിൻ്റെ ഒരു മൂന്ന് കളർ ഇതാ ഞാൻ പറഞ്ഞില്ലേ, റെഡ് ഇതാ ബ്ലൂ യെല്ലോ, ഈ ഒരു കളറിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏത് കളറാണ് ഇഷ്ടപ്പെട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആ ഒരു ഹാർട്ടിൻ്റെ കളർ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറൊന്ന് കമൻറ്റ് ചെയ്യുക. ദയവേത് നിങ്ങൾ ഈ വീഡിയോ മാത്രം കണ്ടു പോകരുത്, ലൈക്ക് ചെയ്യണം, പിന്നെ കമൻറ്റും ചെയ്യണം കേട്ടോ. നിങ്ങൾ വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ട്, പക്ഷെ ആരും കമൻറ്റോ ലൈക്കോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ദയവേത് നിങ്ങൾ നിങ്ങൾക്ക് പറയാനുള്ള എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് പറയുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലത്തെ ഉണ്ടാക്കുന്ന അതേപോലെ ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഏത് കളറാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്? ഈ റെഡും യെല്ലോയാണ്. അതിലും ഇഷ്ട ഏറ്റവും കൂടുതൽ പറയുമ്പോൾ റെഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you. പിന്നെ ഇനിയും നല്ല വീഡിയോ ഉണ്ട് കേട്ടോ. ഓണത്തിന് ആസ്പദമാക്കിയിട്ടുള്ള കുറച്ച് നല്ല വീഡിയോസും കൂടെ വരാനുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യില്ലേ. Thank you.